അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് അല്ലദീ അൻസലൽ കിതാബ ലിയുഖ്രിജൻ നാസ മിനൽ ളുലുമാതി ഇലൻ നൂർ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ നബിയ്യിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഖുർആൻ പഠനത്തിൻ്റെ എളുപ്പവഴി 95-ാമത്തെ സെഷനിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഈ സെഷനിൽ നാം പഠിക്കുന്നത് സൂറത്തുൻ നാസിആത്തിന്റെ അഞ്ചാം ഭാഗവും തഫക്കറ എന്ന ക്രിയയുമാണ്. ആദ്യമായി ഖുർആന്റെ ഭാഗം നമുക്കൊന്ന് ശ്രദ്ധിച്ച് കേൾക്കാം. ഇനി നമുക്കതിൻ്റെ പദാനുപദാർത്ഥം നോക്കാം. വൽ അർദ ഭൂമിയെ, ബഅദ ദാലിക അതിനുശേഷം, അർള് ഭൂമി, വ ഉം വൽ അർദ ഭൂമിയെ, ബഅദ ശേഷം, ദാലിക അത്, ബഅദ ദാലിക അതിനുശേഷം അല്ലെങ്കിൽ അതിനു പുറമെ, ദഹാഹ ദഹ അവൻ വിശാലമാക്കി, ദഹാഹ അതിനെ വിശാലമാക്കി, ഖലഖഹ എന്ന് പറഞ്ഞ അതേ പ്രയോഗം, ദഹാഹ അതിനെ അവൻ വിശാലമാക്കി. വൽ അർദ ദഹാഹ ഭൂമിയെ അവൻ വിശാലമാക്കി. വൽ അർദ ഭൂമിയെ, ബഅദ ദാലിക അതിനു പുറമെ, ദഹാഹ അവൻ വിശാലമാക്കി. അഖ്റജ അവൻ പുറത്തു കൊണ്ടുവന്നു അല്ലെങ്കിൽ പുറപ്പെടുവിച്ചു. അഖ്റജ പുറത്താക്കി, അഖ്റജു അവർ പുറത്താക്കി. ഇവിടെ അഖ്റജ അവൻ പുറത്തു കൊണ്ടുവന്നു, മിൻഹ അതിൽ നിന്ന്, ആ ഭൂമിയിൽ നിന്ന്. അർദ് ഭൂമി സ്ത്രീലിംഗമായിട്ടാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് മിൻഹ അതിൽ നിന്ന് എന്ന സ്ത്രീലിംഗ പദപ്രയോഗം പ്രയോഗിച്ചു. മിൻഹ അതിൽ നിന്ന് അല്ലെങ്കിൽ അവളിൽ നിന്ന്. മാ അഹ അതിൻ്റെ വെള്ളം, മാ വെള്ളം, മാ അഹ അവളുടെ വെള്ളം അല്ലെങ്കിൽ അതിൻ്റെ വെള്ളം.
വ മർആഹ, വ ഉം, മർആ സസ്യം അല്ലെങ്കിൽ മേച്ചിൽപ്പുറം, മർആഹ അതിൻ്റെ സസ്യവും, വൽ ജിബാല മലകളെ, ജബൽ മല, ജിബാൽ മലകൾ, ജബൽ മല, ജിബാൽ മലകൾ, വൽ ജിബാല മലകളെ, അർസാഹ അവൻ ഉറപ്പിച്ചു നിർത്തി, അർസ ഉറപ്പിച്ചു നിർത്തി, അർസാഹ അവയെ ഉറപ്പിച്ചു നിർത്തി. ജിബാൽ ബഹുവചനമായതുകൊണ്ട് അർസാഹ എന്ന സ്ത്രീലിംഗ പദപ്രയോഗം നടത്തി. അർസാഹ അവയെ അവൻ ഉറപ്പിച്ചു നിർത്തി. മതാഅൻ വിഭവമായിക്കൊണ്ട്, ലക്കും നിങ്ങൾക്ക്, മതാ വിഭവം ഗുഡ്സ് ചരക്ക്, മതാ വിഭവമായിക്കൊണ്ട്, ലക്കും നിങ്ങൾക്ക്, മതാഅൻ ലക്കും നിങ്ങൾക്ക് വിഭവമായിക്കൊണ്ട്, വലി അൻആമിക്കും നിങ്ങളുടെ കന്നുകാലികൾക്കും. സൂറത്തു അബസിലും നാം ഈ പദപ്രയോഗം പഠിച്ചതാണ്. മതാഅൻ ലക്കും നിങ്ങൾക്ക് വിഭവമായിക്കൊണ്ട്, വലി അൻആമിക്കും നിങ്ങളുടെ കന്നുകാലികൾക്കും. അൻആം കന്നുകാലികൾ. ഫഇദാ ജാഅത് അങ്ങനെ വന്നാൽ, ഫ അങ്ങനെ, ഇദാ സന്ദർഭം, ജാഅത് വന്നു, ജാ അവൻ വന്നു, ജാഅത് അവൾ വന്നു. ഇവിടെ അത്വാമത്ത് എന്ന സ്ത്രീലിംഗ പദം ഉള്ളതുകൊണ്ടാണ് ജാഅത് എന്ന സ്ത്രീലിംഗ ക്രിയ ഉപയോഗിച്ചത്. ജാഅത് അത് വന്നു. ഫഇദാ സന്ദർഭം, ജാഅത് വന്നു. ഫഇദാ ജാഅത് അങ്ങനെ വന്നാൽ, അത്വാമ്മ ആ വിപത്ത്, ത്വാമ്മ വിപത്ത്, അൽ കുബ്ര ഏറ്റവും വലിയ, കബീർ വലുത്, കുബ്ര വലിയ. താമ്മത്ത് സ്ത്രീലിംഗ പദമായതുകൊണ്ടാണ് കുബ്ര എന്ന സ്ത്രീലിംഗ പദം ഉപയോഗിച്ചത്. കുബ്ര കബീർ വലുത്, കുബ്ര വലുത് സ്ത്രീലിംഗ പദം. ഫഇദാ ജാഅത് അങ്ങനെ വന്നാൽ, അത്വാമ്മ ആ വിപത്ത്, അൽ കുബ്ര ഏറ്റവും വലിയ. യൗമ യതദക്കർ ഓർക്കുന്ന ദിവസം, തദക്കറ ഓർത്തു, യതദക്കറു ഓർക്കുന്നു, യൗമ യതദക്കറു ഓർക്കുന്ന ദിവസം. നാം നേരത്തെ പഠിച്ചു യൗമ യഫിറുൽ മർഉ മനുഷ്യൻ ഓടുന്ന ദിവസം. ഇവിടെ യൗമ യതദക്കർ ഓർക്കുന്ന ദിവസം. അൽ ഇൻസാൻ മനുഷ്യൻ, മാ സഅ, മാ ഒന്ന്, സഅ അവൻ പ്രയത്നിച്ചു, മാ സഅ അവൻ പ്രയത്നിച്ചത്. യൗമ യതദക്കർ ഓർക്കുന്ന ദിവസം, അൽ ഇൻസാൻ മനുഷ്യൻ, മാ സഅ താൻ പ്രയത്നിച്ചത്.
വബുർരിസത്ത് വെളിപ്പെടുത്തപ്പെട്ടു. ബറസ വെളിപ്പെടുത്തി, ബുർരിസ വെളിപ്പെടുത്തപ്പെട്ടു, ബുർരിസത്ത് അത് വെളിപ്പെടുത്തപ്പെട്ടു. അൽ ജഹീം നരകം. ജഹീം സ്ത്രീലിംഗ പദമായതുകൊണ്ടാണ് ബുർരിസത്ത് എന്ന സ്ത്രീലിംഗ ക്രിയ ഉപയോഗിച്ചത്. വബുർരിസത്ത് വെളിപ്പെടുത്തപ്പെടുകയും ചെയ്യും. അൽ ജഹീം നരകം. ലിമൻ ലി ഇക്ക് ഇന് വേണ്ടി, മൻ ഒരാൾ, യറ കാണുന്നു. ലിമൻ യറ കാണുന്നവന്. വബുർരിസത്ത് വെളിപ്പെടുത്തപ്പെടുകയും ചെയ്യും. അൽ ജഹീം നരകം, ലിമൻ യറ കാണുന്നവർക്ക്. ഒരിക്കൽ കൂടി അതിൻ്റെ പദാനുപദാർത്ഥത്തിലൂടെ നമുക്ക് കടന്നു പോകാം. നിങ്ങളത് ആവർത്തിച്ച് പറയുക. വൽ അർദ ഭൂമിയെ, ബഅദ ദാലിക് അതിനു പുറമെ, ദഹാഹ അവൻ വിശാലമാക്കി, അഖ്റജ അവൻ പുറത്തു കൊണ്ടുവന്നു, മിൻഹ അതിൽ നിന്ന്, മാഅഹ അതിൻ്റെ വെള്ളം, വമർആഹ അതിൻ്റെ സസ്യവും, വൽജിബാല മലകളെ, അർസാഹ അവയെ അവൻ ഉറപ്പിച്ചു നിർത്തി, മതാഅല്ലക്കും നിങ്ങൾക്ക് വിഭവമായിക്കൊണ്ട്, വലി അൻആമിക്കും നിങ്ങളുടെ കന്നുകാലികൾക്കും. ഫഇദാ ജാഅത് അങ്ങനെ വന്നാൽ, അത്വാമ്മ ആ വിപത്ത്, അൽ കുബ്ര ഏറ്റവും വലിയ, യൗമ യതദക്കർ ഓർക്കുന്ന ദിവസം, അൽ ഇൻസാൻ മനുഷ്യൻ, മാ സഅ താൻ പ്രയത്നിച്ചത്, വബുർരിസത്ത് വെളിപ്പെടുത്തപ്പെടുകയും ചെയ്യും, അൽ ജഹീം നരകം, ലിമൻ യറ കാണുന്നവർക്കായി. ഈ സെഷനിൽ അടുത്തായി നമുക്ക് പഠിക്കേണ്ടത് തഫക്കറ എന്ന ക്രിയയാണ്. ഖുർആനിൽ 15-ലധികം പ്രാവശ്യം ഈ ക്രിയ ആവർത്തിച്ച് വന്നിട്ടുണ്ട്. തഫക്കറ അവൻ ചിന്തിച്ചു. നമുക്കതിൻ്റെ 21 രൂപഭേദങ്ങൾ അറബിയും Malayalam വും പറഞ്ഞു പഠിക്കാം. തഫക്കറ അവൻ ചിന്തിച്ചു. തഫക്കറു അവർ ചിന്തിച്ചു. തഫക്കർത്ത നീ ചിന്തിച്ചു. തഫക്കർത്തും നിങ്ങൾ ചിന്തിച്ചു. തഫക്കർത്തു ഞാൻ ചിന്തിച്ചു. തഫക്കർന നാം ചിന്തിച്ചു.
യതഫക്കറു അവൻ ചിന്തിക്കുന്നു. യതഫക്കറൂൻ അവർ ചിന്തിക്കുന്നു. തതഫക്കറു നീ ചിന്തിക്കുന്നു. തതഫക്കറൂൻ നിങ്ങൾ ചിന്തിക്കുന്നു. അതഫക്കർ ഞാൻ ചിന്തിക്കുന്നു. നതഫക്കർ ഞങ്ങൾ ചിന്തിക്കുന്നു. തഫക്കർ നീ ചിന്തിക്കൂ. തഫക്കറു നിങ്ങൾ ചിന്തിക്കൂ. ലാ തതഫക്കർ നീ ചിന്തിക്കരുത്. ലാ തതഫക്കറു നിങ്ങൾ ചിന്തിക്കരുത്. മുതഫക്കിർ ചിന്തിക്കുന്നവൻ. മുതഫക്കർ ചിന്തിക്കപ്പെടുന്നത്. തഫക്കുർ ചിന്ത. ഹുവ തഫക്കറ അവൻ ചിന്തിച്ചു. ഹിയ തഫക്കറത്ത് അവൾ ചിന്തിച്ചു. ഹുവ യതഫക്കർ അവൻ ചിന്തിക്കുന്നു. ഹിയ തതഫക്കർ അവൾ ചിന്തിക്കുന്നു. അൻത തതഫക്കർ നീ ചിന്തിക്കുന്നു. ഹിയ തതഫക്കർ അവൾ ചിന്തിക്കുന്നു. ഇനി ഞാൻ അതിൻ്റെ അറബി മാത്രം പറയാം, നിങ്ങളത് ആവർത്തിച്ച് പറയുക. തഫക്കറ തഫക്കറു തഫക്കർത്ത തഫക്കർത്തും തഫക്കർത്തു തഫക്കർന യതഫക്കർ യതഫക്കറൂൻ തതഫക്കർ തതഫക്കറൂൻ അതഫക്കർ നതഫക്കർ തഫക്കർ തഫക്കറൂ ലാ തതഫക്കർ ലാ തതഫക്കറൂ മുതഫക്കിർ മുതഫക്കർ തഫക്കുർ ഹുവ തഫക്കറ ഹിയ തഫക്കറത് ഹുവ യതഫക്കർ ഹിയ തതഫക്കർ അൻത തതഫക്കർ ഹിയ തതഫക്കർ. ഈ രണ്ട് പദങ്ങൾ വീതം പറയാം. തഫക്കറ തഫക്കറൂ തഫക്കർത്ത തഫക്കർത്തും തഫക്കർതു തഫക്കർന യതഫക്കർ യതഫക്കറൂൻ തതഫക്കർ തതഫക്കറൂൻ അതഫക്കർ നതഫക്കർ തഫക്കർ തഫക്കറൂ ലാ തതഫക്കർ ലാ തതഫക്കറൂ മുതഫക്കിർ മുതഫക്കർ തഫക്കുർ ഹുവ തഫക്കറ ഹിയ തഫക്കറത് ഹുവ യതഫക്കർ ഹിയ തതഫക്കർ അൻത തതഫക്കർ ഹിയ തതഫക്കർ.
കുറച്ചുകൂടി വേഗത്തിൽ. തഫക്കറ തഫക്കറു, തഫക്കർത തഫക്കർത്തും, തഫക്കർത്തു തഫക്കർന, യതഫക്കർ യതഫക്കറൂൻ, തതഫക്കർ തതഫക്കറൂൻ, അതഫക്കർ നതഫക്കർ, തഫക്കർ തഫക്കറു, ലാ തതഫക്കർ ലാ തതഫക്കറു, മുതഫക്കിർ മുതഫക്കർ തഫക്കുർ, ഹുവ തഫക്കറ ഹിയ തഫക്കറത്, ഹുവ യതഫക്കർ ഹിയ തതഫക്കർ, അൻത തതഫക്കർ ഹിയ തതഫക്കർ. അല്പം കൂടി വേഗത്തിൽ. തഫക്കറ തഫക്കറു, തഫക്കർത തഫക്കർത്തും, തഫക്കർത്തു തഫക്കർന, യതഫക്കർ യതഫക്കറൂൻ, തതഫക്കർ തതഫക്കറൂൻ, അതഫക്കർ നതഫക്കർ, തഫക്കർ തഫക്കറു, ലാ തതഫക്കർ ലാ തതഫക്കറു, മുതഫക്കിർ മുതഫക്കർ തഫക്കുർ, ഹുവ തഫക്കറ ഹിയ തഫക്കറത്, ഹുവ യതഫക്കർ ഹിയ തതഫക്കർ, അൻത തതഫക്കർ ഹിയ തതഫക്കർ. മാഷാ അല്ലാഹ്, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ ഖുർആനിലെ 60,800 പദങ്ങളും നാം ഇപ്പോൾ പഠിച്ചു കഴിഞ്ഞു. ഒരു പേജിലെ 130 പദങ്ങളിൽ 100 പദങ്ങളും നാം പഠിച്ചവയായിരിക്കും. ഖുർആനിലെ ആകെ പദങ്ങളുടെ 78% നാം ഇപ്പോൾ അർത്ഥം മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി നാം ഖുർആൻ വായിക്കുമ്പോൾ ആശയം മനസ്സിലായിക്കൊണ്ട് വായിക്കുക, ജീവിതത്തിൽ പകർത്തുക, മറ്റുള്ളവർക്ക് അത് എത്തിച്ചു കൊടുക്കുക. വബില്ലാഹി തൗഫീഖ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക്, നഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത് വനസ്തഗ്ഫിറുക വനതൂബു ഇലൈക്. വസല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.